ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ADDO കമ്പനിയുടെ ഇമ്പൾസ് എന്ന മോഡലാണ്. ഇത് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സൈക്കിൾ ആണ്. ഇതിന്റെ സൈസ് ഇരുപത് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ഇതിന്റെ ഫ്രെയിം ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ ബലമുള്ള സ്റ്റീൽ ഫ്രെയിം ആണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ഇതൊരു സ്പോർട്ടി മോഡൽ സൈക്കിൾ ആയതുകൊണ്ട് തന്നെ ഇതിന് കാരിയറോ മറ്റ് അധിക സൗകര്യങ്ങളോ വരുന്നില്ല. ഇതിന്റെ ഫ്രെയിമിൽ മൗണ്ടൈൻ എക്സ്പ്ലോറർ ഇമ്പൾസ് എന്ന് സ്റ്റിക്കർ രൂപത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തതായി ഇതിന്റെ ഫോർക്ക് നോക്കുകയാണെങ്കിൽ സസ്പെൻഷനോടുകൂടിയ ഫോർക്ക് ആണ് ഇതിൽ നൽകിയിട്ടുള്ളത്. തുടർന്ന് ഇതിന്റെ മഡ് ഗാർഡുകൾ പരിശോധിക്കുകയാണെങ്കിൽ മുൻപിലും പിൻപിലും പ്ലാസ്റ്റിക് കൊണ്ടുള്ള മഡ് ഗാർഡുകളാണ് നൽകിയിരിക്കുന്നത്. ഇത് ഡ്യുവൽ ടോൺ നിറത്തിലാണ് കാണുന്നത്. അതുപോലെ മഡ് ഗാർഡുകളുടെ ക്ലാമ്പുകൾ സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഇതിന്റെ റിമ്മിലേക്ക് വന്നാൽ പൗഡർ കോട്ടിംഗ് ചെയ്ത കറുത്ത നിറത്തിലുള്ള റിം ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ സ്പോക്കുകളും കറുത്ത നിറത്തിലാണ്. ഇതിന്റെ tyre size twenty into two point zero ആണ്. ഇത് അത്യാവശ്യം വീതിയുള്ള ഒരു ടയറാണ്, ഒരു സെമി ഫാറ്റ് ടയർ എന്ന് പറയാം. അടുത്തതായി ഇതിന്റെ ബ്രേക്കുകൾ നോക്കുകയാണെങ്കിൽ മുൻപിലും പിൻപിലും ഡിസ്ക് ബ്രേക്കുകളാണ് നൽകിയിട്ടുള്ളത്. കാര്യക്ഷമമായ ബ്രേക്കിങ്ങിന് ഇത് വളരെ ഉത്തമമായ ഒരു സംവിധാനമാണ്. ഇതിന്റെ ഹാൻഡിൽ ബാറിലേക്ക് വന്നാൽ ഒരു സ്പോർട്ടി ലുക്കിലുള്ള നേരിയ വളവോടുകൂടിയ സ്ട്രൈറ്റ് ഹാൻഡിൽ ബാറാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. അതിൽ പ്ലാസ്റ്റിക് ഹാൻഡിൽ ഗ്രിപ്പുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ബ്രേക്ക് ലിവറുകൾ അലോയ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തതായി ഇതിന്റെ ഹെഡ്സെറ്റ് നോക്കുകയാണെങ്കിൽ ത്രെഡഡ് ടൈപ്പ് ഹെഡ്സെറ്റാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. ഇനി ഇതിന്റെ സീറ്റിലേക്ക് വന്നാൽ കുഷ്യൻ ടൈപ്പ് സീറ്റാണ് ഇതിലുള്ളത്. അതിൽ ADDO എന്ന കമ്പനിയുടെ ബ്രാൻഡിംഗ് മനോഹരമായി നൽകിയിട്ടുണ്ട്. അടുത്തത് ഇതിന്റെ സീറ്റ് പോസ്റ്റ് ആണ്. ഇത് ഏകദേശം മൂന്ന് ഇഞ്ച് വരെ ഉയർത്താൻ സാധിക്കുന്ന തരത്തിലുള്ളതാണ്. ഇതിൽ ക്വിക്ക് റിലീസ് സംവിധാനവും നൽകിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ക്രാങ്കിലേക്ക് വന്നാൽ കോട്ടേർഡ് ക്രാങ്കാണ് കമ്പനി ഇതിൽ നൽകിയിട്ടുള്ളത്. അതുപോലെ പ്ലാസ്റ്റിക് ടൈപ്പ് പെഡലുകളാണ് ഇതിലുള്ളത്. അതിൽ റിഫ്ലക്ടറുകളും നൽകിയിട്ടുണ്ട്. അവസാനമായി ഇതിന്റെ സ്റ്റാൻഡ് നോക്കുകയാണെങ്കിൽ വളരെ ക്വാളിറ്റിയുള്ള ബൂട്ട് ടൈപ്പ് സ്റ്റാൻഡാണ് ഇതിൽ നൽകിയിരിക്കുന്നത്.
ഇതിലെ ഡിസ്ക് ബ്രേക്കുകളിൽ ട്രയോ ബ്ലേഡ് എന്ന കമ്പനിയുടെ ഡിസ്ക് മെഷീൻസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ബോട്ടം ബ്രാക്കറ്റ് സാധാരണ ടൈപ്പ് തന്നെയാണ്. ചുരുക്കത്തിൽ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വളരെ അനുയോജ്യമായ ഒരു സ്പോർട്ടി മോഡൽ സൈക്കിൾ ആണിത്. ഇതിന്റെ വില ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും ആറായിരം രൂപയ്ക്കും ഇടയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രമാത്രം. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.